സൗദിയിൽ ജോലി ചെയ്യുന്ന പ്രവാസികൾക്ക് ഗുണകരമായ വാർത്തയുണ്ട്. അതായത് രാജ്യത്തെ തൊഴിൽ നിയമത്തിൽ പുതിയ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. പുതിയ തൊഴിൽ നിയമ ഭേദഗതികൾ പ്രകാരം റിക്രൂട്ട്മെന്റ് രംഗത്ത് ഇനി മുതൽ കൂടുതൽ കർശന നിയന്ത്രണങ്ങൾ ഉണ്ടാകും. ഒരു സ്ഥാപനം ജീവനക്കാരെ നിയമിക്കുമ്പോൾ നിയമങ്ങൾ പാലിക്കാതെ പ്രവർത്തിച്ചാൽ അത് നേരിട്ട് നിയമലംഘനമായി കണക്കാക്കും. ഉദാഹരണത്തിന്, മന്ത്രാലയത്തിന്റെ സിസ്റ്റത്തിൽ തൊഴിൽ കരാർ രേഖപ്പെടുത്താതിരിക്കുക, അല്ലെങ്കിൽ തൊഴിലാളികളെ അവരുടെ അവകാശങ്ങളും കടമകളും അറിയിക്കാതിരിക്കുക തുടങ്ങിയ കാര്യങ്ങളെല്ലാം നിയമലംഘനമാണ്. ഇത്തരം ലംഘനങ്ങൾ നടക്കുമ്പോൾ തൊഴിലുടമയോ ബന്ധപ്പെട്ട സ്ഥാപനമോ വലിയ പിഴ അടയ്ക്കേണ്ടി വരും. പിഴയ്ക്ക് പുറമെ സ്ഥാപനത്തിന്റെ ലൈസൻസ് ആറ് മാസം മുതൽ പന്ത്രണ്ട് മാസത്തേക്ക് സസ്പെൻഡ് ചെയ്തേക്കും. ഇനി നിയമലംഘനം ഗുരുതരമാണെന്ന് തെളിഞ്ഞാൽ സ്ഥാപനത്തിന്റെ ലൈസൻസ് പൂർണ്ണമായും റദ്ദാക്കാനും മന്ത്രാലയത്തിന് അധികാരമുണ്ട്. മാത്രമല്ല, ഗർഭിണിയായ ജീവനക്കാരിക്ക് നിയമപരമായ അവധി നിഷേധിച്ചാൽ പുതിയ ഭേദഗതി പ്രകാരം ആയിരം റിയാലാണ് പിഴ ചുമത്തുക. അതുപോലെ ചട്ടങ്ങളിൽ അനുശാസിക്കുന്ന ദൈനംദിന വിശ്രമം, ആഴ്ചതോറുമുള്ള അവധി എന്നിവ തൊഴിലാളിക്ക് നൽകാത്ത തൊഴിലുടമകൾക്കുമുണ്ട് ഫൈൻ. മന്ത്രാലയത്തിന്റെ ഓൺലൈൻ പ്ലാറ്റ്ഫോമായ ഇസ്തിത്ലയിൽ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റ്സ് നൽകിയിട്ടുണ്ട്. പൊതുജനങ്ങളുടെ അഭിപ്രായം കൂടി ശേഖരിച്ചതിന് ശേഷമായിരിക്കും ഇവ നിയമത്തിന്റെ ഭാഗമാവുക. ഈ നടപടികൾ കൊണ്ട് തൊഴിലാളികളുടെ അവകാശങ്ങൾ ഉറപ്പാക്കുക, അനധികൃത റിക്രൂട്ട്മെന്റ് പ്രവർത്തനങ്ങൾ തടയുക എന്നതൊക്കെയാണ് ലക്ഷ്യം.